കോഴിക്കോട് പോയപ്പോഴാണ് ഈ ചൗ ചൗ എന്ന് പറയുന്ന സാധനം ഞാൻ ആദ്യമായിട്ട് ഉപ്പിലിട്ടത് കഴിക്കുന്നത്. എന്നാലേ ഇന്ന് ഈ ചൗ ചൗ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു അച്ചാറിട്ടാലോ. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ. ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അടുപ്പത്തേക്ക് പാന് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ഒരു പിടി കടുകും ഉലുവയും കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും ഉണക്കമുളക് നമുക്ക് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചുള്ള മുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് പുളിക്ക് വേണ്ട വിനാഗിരിയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ചു വന്നതിന് ശേഷം ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യുക. ഈ മസാല ഒന്ന് തണുക്കട്ടെ. മസാല ഒന്ന് തണുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരിക്കുന്ന ആ ചൗചൗവിലേക്ക് ഈ മസാല ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചൗ ചൗ അച്ചാർ റെഡി. ടേസ്റ്റ് നോക്കാനായിട്ട് ഒരു സ്പൂണിൽ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു നോക്കിയേ. നല്ല കിഡിലൻ അച്ചാറ്, ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട.